പ്രോഫിറ്റ് കാൽക്കുലേഷൻ വരുമ്പോഴത്തേക്ക് 300 രൂപയാണ് നമുക്ക് സെല്ലിംഗ് പ്രൈസ്. നമ്മൾ 150 രൂപയാണ് മുടക്കിയിരിക്കുന്നത്. 150 രൂപ നമുക്ക് ജസ്റ്റ് പ്രോഫിറ്റ് കിട്ടും. കടക്കാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അവർക്ക് 50 രൂപ കുറച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് 100 രൂപ നെറ്റ് പ്രോഫിറ്റ് ഈ പ്രോഡക്റ്റിൽ കിട്ടും. അപ്പൊ അതായത് ഒരു 2000 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നിവിടെ പറയുന്നത്. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം പെൺകുട്ടികൾ അവരുടെ ടെൻഡർ ഏജിൽ അല്ലെങ്കിൽ ടീനേജിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ സൗന്ദര്യത്തെക്കുറിച്ച് ബോധം വരുന്ന ഒരു കാലമാണ് അത്. എങ്ങനെയാണെങ്കിലും അവർ അവരുടെ സൗന്ദര്യം കൂട്ടുവാൻ വേണ്ടി എന്ത് പ്രോഡക്റ്റും വാങ്ങി ഉപയോഗിക്കുന്ന ഒരു പ്രവണതയുണ്ട്. മിക്കവാറും നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതാണ്ടൊക്കെ എല്ലാം തന്നെ കെമിക്കൽസ് അടങ്ങിയതാണ്. അതിന്റെ ആഫ്റ്റർ എഫക്ട്സും അതിന് ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മളിവിടെ ഹെർബലായിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്. ആ പ്രോഡക്റ്റ് അവർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകുകയില്ല. എന്നാൽ അവരുടെ ഈ ടെൻഡർ ഏജിൽ അല്ലെങ്കിൽ ടീനേജിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ്, ഒരു ഫേസ് പാക്ക് ആണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ പ്രൊപ്പോർഷൻ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് എഴുതിയെടുക്കുക, അതിനുശേഷം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിൽ ഈ ഏജിലുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ചെറിയ പോർഷൻ എടുത്ത് നമ്മളുടെ സ്കിന്നിൽ, അതായത് കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് പുരട്ടി നോക്കുക. ഒരു റൗണ്ടിൽ ഒന്ന് പുരട്ടി നോക്കുക. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും റിയാക്ഷൻസ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, അലർജി ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഇല്ലാത്ത പക്ഷം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒന്നും ഉണ്ടാകില്ല, എങ്കിലും ഒരു പ്രിക്കോഷൻ എന്ന രീതിയിലാണ് ഇത് പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഇല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസിന്റെ ഒക്കെ ലിങ്കുകൾ അവിടെയാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അവിടെ കയറി നോക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് അവിടെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രം. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഓൾറെഡി പറഞ്ഞു, ഒരു ഹെർബൽ ഫേസ് പാക്ക് ആണ്. ഇത് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതിന് ഉണ്ടാവില്ല. വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ യൂസ് ചെയ്യാവുന്ന പ്രോഡക്റ്റ്. ഓക്കെ, അതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് മുൾത്താണി മിട്ടിയാണ്. ഇപ്പൊ ലോക്കലി ഫ്രീലി അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ 100% എന്നൊരു കണക്കിലാണ് ഇത് മുമ്പോട്ട് പറയുന്നത്. മുൾത്താനി മിട്ടി നമുക്ക് വേണ്ടത് 50%. അതായത് 100 ഗ്രാം ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ 50 ഗ്രാം മുൾത്താനി മിട്ടി വേണം.
അടുത്തത് വേണ്ട മഞ്ഞൾപ്പൊടിയാണ്, 10% വേണം. പിന്നെ വേണ്ടത് ചന്ദനപ്പൊടിയാണ്, സാൻഡൽവുഡ് പൗഡർ, അത് 10% വേണം. പിന്നെ വേണ്ടത് നീം പൗഡറാണ്, ആര്യവേപ്പില ഇല പൊടിച്ചത്, അത് 10% വേണം. പിന്നെ വേണ്ടത് നമുക്ക് റോസാപ്പൂവിന്റെ ഇതൾ ഡ്രൈ ചെയ്ത് പൊടിച്ചത്, അത് കിട്ടുകയും ചെയ്യും, നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, അത് 10% വേണം. പിന്നെ വേണ്ടത് നമ്മളുടെ കറ്റാർ വാഴയുടെ പൊടി 5% വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ഓയിൽ ഇല്ലെങ്കിൽ ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽ, ഇതിലേതെങ്കിലും ഒന്ന് മതി, അത് 5% വേണം. അപ്പൊ നമ്മളുടെ 100% കൃത്യമായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ മുഖത്തുള്ള ഓയിൽ കൂടുതലും അബ്സോർബ് ചെയ്ത് കളയാനായിട്ടാണ് നമ്മളുടെ മുൾത്താനി മിട്ടി ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മളുടെ സ്കിൻ ക്ലീൻ ചെയ്യാനും അത് നന്നായിരിക്കും. പിന്നെ ഇമ്പ്യൂരിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് മുൾത്താനി മിട്ടി. ടർമറിക് നമുക്കറിയാം, അത് ആന്റി ബാക്ടീരിയൽ ആണ്, അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി കണ്ടന്റ്സ് അടങ്ങിയതാണ്, അതുകൊണ്ട് അത് നല്ലതാണ്. മൂന്നാമത് നമ്മളുടെ ചന്ദനപ്പൊടിയാണ്. നമുക്കൊരു നല്ല ഫേസ് സൂത്തിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കൂടാതെ തന്നെ നമ്മളുടെ ആക്നെ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ചന്ദനപ്പൊടി നല്ലതാണ്. Then അടുത്തത് നമ്മളുടെ ആര്യവേപ്പില പൊടിയാണ്. അത് അറിയാവുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അതും ആക്നെ പോലുള്ള സാധനങ്ങൾ കുറയ്ക്കാൻ ഉപകരിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ വേണ്ടത് നമ്മളുടെ റോസാദളങ്ങളുടെ പൊടിയാണ്. അത് നമ്മളുടെ മോയ്സ്ചർ, അതായത് ഓയിൽ ഇല്ലെങ്കിൽ മോയ്സ്ചർ ഒക്കെ മുഖത്തുള്ളത് വലിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മളുടെ കറ്റാർ വാഴയുടെ പൊടിയാണ്. അത് ഹൈഡ്രേഷന് വേണ്ടിയാണ്, സ്കിന്നിന്റെ ഹൈഡ്രേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. പിന്നെ നമ്മൾ വിറ്റാമിൻ ഇ പറഞ്ഞു, അതുപോലെ തന്നെ എസെൻഷ്യൽ ഓയിൽ പറഞ്ഞു. ഓക്കെ, ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് വാങ്ങിക്കുമ്പോൾ ഇതിന്റെ ഏതാണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങിക്കണം. അതും വിശ്വസ്തതയുള്ള, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കടയിൽ നിന്നേ വാങ്ങിക്കാവുള്ളൂ. ഇതൊക്കെ നല്ലതാണ് എന്ന് കരുതുന്ന കട. രണ്ട്, ഇതിനകത്തൊന്നും അഡിറ്റീവ്സ് കലർന്നിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ പ്രിസർവേറ്റീവ് ചേർക്കാത്ത പൊടികളാണ് നമുക്ക് വാങ്ങിക്കേണ്ടത്. ഇനി ഇതിന്റെ മിക്സിംഗ് ആണ്. നമ്മളുടെ പ്രൊപ്പോർഷൻ അനുസരിച്ച് തന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്യാം. ഈ മുൾത്താനിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാൻഡൽവുഡ് പൊടി, നീം പൗഡർ, റോസ് പെറ്റൽ പൗഡർ, പിന്നെ അലോവേര പൗഡർ, ഇതെല്ലാം നമുക്കൊരു വലിയ ബൗളിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിന്റെ കൂടെ നമ്മൾ ചേർക്കുന്ന പ്രിസർവേറ്റീവ് ആണ് വിറ്റാമിൻ ഇ ഓയിൽ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ. അത് അതിന്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഇതെത്തത്തക്ക രീതിയിൽ ആക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മളുടെ ഫേസ് പാക്ക് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനി പാക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാണ് വെക്കേണ്ടത്. കാരണം ഇതിനകത്ത് ഈർപ്പം കടക്കാൻ പാടില്ല. മോയ്സ്ചർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെ വേണം, ഈർപ്പം കടക്കാൻ പാടില്ല.
പ്രത്യേകിച്ചും ഗ്ലാസ് ജാറുകളാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് പ്ലാസ്റ്റിക്കിനേക്കാൾ. ഇല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആയിരിക്കണം. പിന്നെ ഈ കണ്ടെയ്നേഴ്സ് എല്ലാം തന്നെ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്ത് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. സ്റ്റെറിലൈസ് ചെയ്യുക എന്ന് പറയും. അത് ചെയ്തതിന് ശേഷമായിരിക്കണം ഇത് സൂക്ഷിച്ചു വെക്കേണ്ടത്. ഇനി നമ്മളിത് പാക്ക് ചെയ്യുന്ന നേരത്തെ നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ ഉപയോഗിക്കാം. അതായത് അനുവദനീയമായ കവറുകളുണ്ട് 50 മൈക്രോണിന് മുകളിലുള്ള, അത് നമുക്ക് ഉപയോഗിക്കാം. അതും എയർ ടൈറ്റ് ആയിട്ട് സീൽ ചെയ്തിരിക്കണം എന്ന് മാത്രം. പിന്നെ നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് ബാച്ച് കോഡ് എഴുതി, പ്രൈസ് എഴുതി, ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് എഴുതി ഒക്കെ നമുക്ക് മാർക്കറ്റിലേക്ക് ഇത് വിടാവുന്നതാണ്. ഇതിന്റെ ഷെൽഫ് ലൈഫ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു വർഷം വരെ ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത് സാധാരണ അറ്റ്മോസ്ഫിയറിൽ. ഇനി നിങ്ങൾ കൂൾ ചെയ്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾ റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഇനിയും ലൈഫ് കൂട്ടിക്കിട്ടും. അപ്പോൾ ഇതിന്റെ ഒരു ആവറേജ് കണക്കെടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു 100% ഒരു ആവറേജ് കണക്കെടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ ഇൻഗ്രീഡിയൻസിന് നമുക്ക് 120 രൂപയോളമാകും. പിന്നെ ഇതിന്റെ കണ്ടെയ്നർ, ലേബർ, പാക്കേജിംഗ് മെറ്റീരിയൽ അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് 30 രൂപ എക്സ്ട്രാ പിടിക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കോസ്റ്റ് ഇൻഗ്രീഡിയൻസും പാക്കേജിങ്ങും എല്ലാം കൂടെ വരുമ്പോൾ 150 രൂപ വരും എന്ന് പിടിക്കാം. അതായത് 100 ഗ്രാമിനാണ് ഈ പറഞ്ഞ കാര്യം. അപ്പോൾ ഇതിന്റെ സെല്ലിംഗ് പ്രൈസ് നമുക്ക് നേരെ 300 രൂപയാക്കി ഇത് വിൽക്കാൻ പറ്റും. പ്രോഫിറ്റ് കാൽക്കുലേഷൻ വരുമ്പോഴത്തേക്ക് 300 രൂപയാണ് നമുക്ക് സെല്ലിംഗ് പ്രൈസ്. നമ്മൾ 150 രൂപയാണ് മുടക്കിയിരിക്കുന്നത്. 150 രൂപ നമുക്ക് ജസ്റ്റ് പ്രോഫിറ്റ് കിട്ടും. കടക്കാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അവർക്ക് 50 രൂപ കുറച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് 100 രൂപ നെറ്റ് പ്രോഫിറ്റ് ഈ പ്രോഡക്റ്റിൽ കിട്ടും. ഇത് നല്ലതുപോലെ വിറ്റഴിഞ്ഞു പോകും. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെയുള്ള ടീനേജേഴ്സിന് ഇത് വളരെ അത്യാവശ്യമാണ്. അവരുടെ സ്കിന്നിന് യാതൊരുവിധ പ്രോബ്ലവും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് അവർ യൂസ് ചെയ്യും, കൂടാതെ റെഫർ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഓഫ്ലൈനിൽ വിൽക്കാം, ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വിൽക്കാം. ഫെയറുകളിൽ വിൽക്കാം, എക്സിബിഷനുകളിൽ വിൽക്കാം, ഓർഗാനിക് ഷോപ്പുകളിൽ വിൽക്കാം, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ വിൽക്കാം, ഫാൻസി സ്റ്റോറുകളിൽ വിൽക്കാം, എവിടെ വേണമെങ്കിലും ഇത് വിൽക്കാം. കൂടാതെ നമുക്ക് ഓൺലൈൻ വേണമെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലും നമുക്കിത് വിൽക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് വിതൗട്ട് എനി കോസ്റ്റ് ഇത് മാർക്കറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് ടൈം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ആളുകളിലേക്ക് എത്തണം, അവർ വാങ്ങിക്കണം, ഉപയോഗിക്കണം, അതിന്റെ ടെസ്റ്റിമോണിയൽസ് വരണം. അതൊക്കെ ആ ഒരു സമയം വരെ നമുക്ക് വലിയ കച്ചവടമൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ആ ഒരു പീരീഡ് നമ്മൾ ഓവർകം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല പ്രോഫിറ്റ് കിട്ടുന്ന, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. പതിയെ പതിയെ നമുക്കിതൊരു ബ്രാൻഡാക്കി മാറ്റാനും പറ്റും. കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക, വലിയ ബ്രാൻഡാക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു കിലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് 1200 രൂപ മെറ്റീരിയൽ കോസ്റ്റ് വരും, ബാക്കി 300 രൂപ ബാക്കിയുള്ള കോസ്റ്റുകൾ വരും. 1500 രൂപയ്ക്ക് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 3000 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ അതായത് ഒരു 2000 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നിവിടെ പറയുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.